അള്ള പറഞ്ഞ മസലുഹു കമസൽ നായണ നമുക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വ്യാജ ത്വരീഖത്തിന്റെ മറവിൽ കേരളത്തിലേക്ക് ഷിയായിസം കടത്തിവിടാൻ വേണ്ടി ശ്രമിച്ച കുരുവട്ടൂരി ത്വരീഖത്തുകാർ, അവരെ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുകയും അവർക്ക് ഇന്ന അസുഖമാണ് ഉള്ളത് എന്ന് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് തുടക്കത്തിൽ തന്നെ പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് പഴികൾ കേൾക്കുകയും ഒരുപാട് തെറിയഭിഷേകങ്ങൾ കേൾക്കുകയും അതുപോലെ തന്നെ ഇബ്നു തൈമിയ്യാണെന്ന് പറയുകയും കേരളത്തിലെ വഹാബി മൗലവിമാർ ആ മൗലവിമാർക്ക് സമാനമാണ് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് എന്നൊക്കെ തൊയ്യൂര് കുഞ്ഞമ്മദും അബ്ദുസമ്മദ് ആനവരിയും ഒക്കെ പറയുകയുണ്ടായിരുന്നു. അതിന്റെ മുമ്പന്തിയിലുണ്ടായിരുന്ന ആളാണ് നൗഷാദ് ഒതുക്കുങ്ങലും. അവർക്കെതിരെ ആര് പറഞ്ഞാലും പിൽക്കാലത്ത് പൊന്മള ഉസ്താദ് പറഞ്ഞതിന് പിറകെ പേരോട് ഉസ്താദ് പറഞ്ഞു, ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ അലി ഉസ്താദ് പറഞ്ഞു. അതിനുശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർക്കെതിരെ തീരുമാനമെടുത്തപ്പോൾ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ പറഞ്ഞു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എ പി ഉസ്താദിനെയും സുലൈമാൻ ഉസ്താദിനെയും ആദ്യകാലത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊന്തി പൊന്തി പൊന്തിക്കായിരുന്നു പറഞ്ഞത്. പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും താത്തി താത്തി ഇങ്ങനെ പറയും. അങ്ങനെയാണ് സമസ്ത തീരുമാനമെടുത്തോടുകൂടി ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനെയും സുലൈമാൻ ഉസ്താദിനെയൊക്കെ തോന്നിയത്തം വിളിക്കാൻ തുടങ്ങി. എ പി വിഭാഗം സമസ്തയൊക്കെ തുടങ്ങി വെച്ചത് തന്നെ മോശത്തിലാന്നൊക്കെ പറയുകയും ഓക്കെ, ഇനി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അത് ഇ കെ വിഭാഗത്തിലാണ്, ഇ കെ വിഭാഗത്തിനെ ശംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചവർ എന്ന പേരിൽ പ്രമേയത്തിലൊക്കെ നാട് നീളെ നടന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. പക്ഷേ കുരുവട്ടൂരികളായ മൂന്ന് ഹംക്കീങ്ങളും യൂണിറ്റുകളിൽ നിന്ന് യൂണിറ്റിൽ ചാടി ചാടി വന്ന് പ്രസംഗിച്ചിട്ടും വിജയം കണ്ടില്ല. കാരണം ഇവർ പറയുന്നത് ഷിയാ സ്വാധീനമുള്ള വിഷയമാണ്, സുന്നത്ത് ജമാഅത്തായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് തിരിച്ചറിഞ്ഞ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ ഒരു ദിവസം ഉച്ചസ്ഥരം പ്രഖ്യാപിച്ചു, ഈ പറഞ്ഞ ജന്തുക്കൾ പറയുന്നതൊക്കെ സുന്നത്ത് ജമാഅത്തിനെതിരാണ്, ഷിയായിസത്തിന്റെ സ്വാധീനമാണ് ഇവർക്കുള്ളത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങളെ വഹാബിയാണെന്ന് പറയുകയും വളരെയധികം ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ശംസുൽ ഉലമയുടെ മഹത്വങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കുകയും 1989-ൽ ശംസുൽ ഉലമ എടുത്ത തീരുമാനമാണ് ശരി, അങ്ങേപ്പുറത്ത് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പയും അതുപോലെ എ പി ഉസ്താദും ബഹുമാനപ്പെട്ട എം എ ഉസ്താദൊക്കെ എടുത്തത് വളരെ മോശമായി പോയി എന്നൊക്കെ യാതൊരു ഉളുപ്പും കതിയില്ലാതെ പ്രസംഗിച്ച ആളാണ് ഈ പറഞ്ഞ നൗഷാദ് ഒതുക്കുങ്ങലും ടീമും. അങ്ങനെ ഇരിക്കെയാണ് ബഹുമാനപ്പെട്ട എം ടി അബൂബക്കർ ദാരിമി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരിയായ രൂപത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം ഇങ്ങനെയായിരിക്കും, അവിടുത്തെ ഹറക്കാത്ത് സക്കനാത്ത്, അവരുടെ തലപ്പാവ്, അവിടുത്തെ വസ്ത്രം, അവ ഇത് ഇന്നതാണെന്ന് മനസ്സിലാക്കി ആലിമീങ്ങൾ കണ്ടാൽ അത് ഒരു പക്ഷേ അത് കണ്ടത് റസൂലാണ് എന്ന് പറയാം. ആ കാണാത്ത ആളുകളോ അതിനെപ്പറ്റി വല്ലാതെ അറിയാത്ത ആളുകളുമായ ആളുകൾ കണ്ടാൽ പരിപൂർണമായി റസൂലാണ് എന്ന് പറഞ്ഞുകൂടാ. ഒരു പക്ഷെ അവരെ വഞ്ചിക്കാൻ വേണ്ടി ഇബ്ലീസ് വരും. റസൂലുള്ളാഹിൻ്റെ ഹക്കീക്കിയായ രൂപത്തിൽ കെട്ടാൻ കഴിയുകയില്ല എന്നുള്ളൂ. ഒരാൾക്ക് റസൂലാന്ന് പറഞ്ഞ് വരാനും ഇബ്ലീസിനൊക്കെ ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞ് വരാൻ കഴിയും എന്ന വാദം പറഞ്ഞപ്പോൾ ഈ കുരുവട്ടൂരി ഷിയായിസത്തിൻ്റെ കള്ളത്വരീഖത്തിൻ്റെ ആളുകളെ പോലെയൊക്കെ അല്ലെങ്കിൽ ഷെയ്ഖന്മാരൊക്കെ കാണിച്ചു തരുന്ന ആട് മാട് ഒട്ടകം കുയില് മയില് ഇതൊക്കെ റസൂലാന്ന് പറയുമ്പോൾ അതൊന്നും വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ള നിലക്ക് സംസാരിച്ചതോടുകൂടെ ബഹുമാനപ്പെട്ട എം ടി ഉസ്താദിനെ തോന്നിയാസം പറയാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനെ പറഞ്ഞ ഇബ്നു തൈമിയ എന്നാണ്. ഇപ്പോൾ ഇബ്നു തൈമിയോളം എം ടി ഉസ്താദിനെ പറയുന്നില്ലെങ്കിലും എം ടി ഉസ്താദ് വഹാബിയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതേ സുല്ലമിന്റെ പണിയാണ് എം ടി ദാരിമിയും ചെയ്തത്. അഭിപ്രായ വ്യത്യാസമുണ്ട്.
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപം അറിയാത്ത ഒരാൾ, അയാൾക്ക് അയാളെ യഥാർത്ഥത്തിൽ രൂപം അറിയില്ല, റസൂലുള്ളാഹിൻ്റെ രൂപം എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരാൾ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ കണ്ടാൽ, സ്വപ്നത്തിൽ ഏതൊക്കെ രൂപത്തിൽ കാണും, അതൊക്കെ റസൂലാണെന്ന് പറഞ്ഞാൽ ശരിയല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇത് സുല്ലമിൻ്റെ പണിയാപ്പങ്ങൾ എടുത്തത് എന്നാണ് പറയണത്. സുല്ലമിൻ്റെ പണിയാ എടുത്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആലിമീങ്ങൾ കാണുകയാണെങ്കിൽ, എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ നിലക്കുള്ള സിഫത്തായ രൂപം കിതാബുകളൊക്കെ പറഞ്ഞതുപോലെ കണ്ടതാണെങ്കിൽ അത് മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞതിൻ്റെ പേരിലാണ് ബഹുമാനപ്പെട്ട എം ടി സുല്ലമിയാണ് എന്നാണ് പറഞ്ഞത്. മതിയോ? എന്നിട്ട് ഒതുക്കങ്ങൾ നൗഷാദിൻ്റെ വകയിൽ പേടിപ്പിക്കേഷനും.
സുല്ലമിന്റെ പണിയെടുക്കാമെന്നാ വിടോ ഞങ്ങള്? എല്ലാം അങ്ങനെ തന്നെയാണ്.
13 കൊല്ലം നീ എ പി സമസ്തക്ക് പിന്നാലെ നടന്നിട്ടുണ്ട്, ഇനി ഇ കെ സമസ്തക്ക് പിന്നാലെ നടക്കുക. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ ഓഫീസുകൾക്ക് മാത്രമേ മാറ്റുള്ളൂ, രണ്ടും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇനി സംസ്ഥാനം ചോദിച്ചോക്കെ അതും അങ്ങനെ തന്നെയാണ്, ദക്ഷിണ കേരള ജമാഅത്തിലെ ചോദിച്ചോക്കെ അതും അങ്ങനെ തന്നെയാണ്. അതൊക്കെ ഓഫീസുകൾക്ക് മാറ്റുള്ളൂ. അഖീദ ഒന്നാണ്, കർമ്മങ്ങളൊന്നാണ്, സെക്രട്ടറി പ്രസിഡന്റുകൾക്ക് മാറ്റേണ്ടാവുള്ളൂ. വിശ്വാസപരമായി സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസമാണ് ഈ നാല് സാധനം. എ പി വിഭാഗം സമസ്ത, ഇ കെ വിഭാഗം സമസ്ത, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ, ഇതിനൊക്കെ വിശ്വാസപരമായും കർമ്മപരമായുള്ള കാര്യങ്ങളൊന്നാ. ഓഫീസുകൾക്കും പ്രവർത്തനത്തിനും കൊടുക്കേ മാറ്റേണ്ടാവുള്ളൂ. എൻ്റെ വിശ്വാസം പോലല്ല ഇജ്ജ് ഷിയാ വിശ്വാസ.
ഇജ്ജ് അണ്ണാച്ചി ഇറക്കി തന്ന വിശ്വാസമാണ് നമ്മളെ സർക്കാർ, മുഹമ്മദ് ബാബാന്റെ സർക്കാരിന്റേത്. അതുപോലെ തന്നെ സമസ്ത കേരള ജമിയത്തുലമ എഴുതി തള്ളിയ ഏതൊക്കെ കള്ളത്തൊരീക്കത്തുകാരുണ്ടോ ആ കള്ളത്തൊരീക്കത്തെ കൊണ്ടോട്ടി തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞ കാല് പിടിച്ച് കഴുകാൻ പോണ അച്ചങ്ങായി അടക്കം സമസ്ത എഴുതി തള്ളിയ എല്ലാ ത്വരീഖത്തിനെയും അണ്ണാക്ക് തൊടാതെ വീങ്ങി ഷിയായിസത്തിന്റെ ചാണക്കുഴിയിൽ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുന്ന ആളാജ്. അതുകൊണ്ട് തന്നെ അജ്ജ് സുന്നത്തി ജമാഅത്തിന് യാതൊരു ബന്ധവുമില്ല. ബന്ധമില്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ടാണ് ഒരു ത്വരീഖത്തുകാരനെന്നല്ല, സാധാരണ പച്ചയായ ഒരു മനുഷ്യന്റെ വായിൽ നിന്ന് പോലും പോരാൻ പാടില്ലാത്ത ചില വർത്തമാനങ്ങളൊക്കെ തസവുഫിന്റേതാണെന്ന് പറയപ്പെടുന്ന നിങ്ങളുടെ വായിലൂടെ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, പൊതു സ്റ്റേജിൽ കയറിയിട്ട് എന്തെല്ലാം തോന്നിയ തങ്ങൾ പറഞ്ഞത്. ഇപ്പം എന്താ പറഞ്ഞത്?
അല്ല പറഞ്ഞ മസലുഹു കമസൽ നായണ നമുക്ക്.
അള്ള പോലെ പറ്റി മാത്രമല്ലല്ലോ, ഒരു പക്ഷേ കുരുവട്ടൂർ കുഞ്ഞമ്മീനെ പറ്റിയും കുരുവട്ടൂർ ഹക്കീമിനെ പറ്റിയും കുരുവട്ടൂരുള്ള എന്റെ അളിയനെ പറ്റി ഒക്കെ അങ്ങനെ പറയാലോ. ഇതാണ് ഞാൻ പറഞ്ഞത്, വിശുദ്ധ ഖുർആനിലുള്ളതല്ല ഇവർ പറയാ. ഇവർക്ക് തൊള്ളി തോന്നിയത് എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ അതിനെ ഖുർആൻ അങ്ങോട്ട് വ്യാഖ്യാനിക്കുക ചെയ്യാം. ഇവർ തോന്നിയ ഒരു വിഷയങ്ങളുണ്ടാവും, സുഖലോക്യമായ അന്നഭുജം, അതുപോലെ തന്നെ ഭോഗം, ഇതിലേക്ക് ആവശ്യമായത് എന്തൊക്കെയുണ്ടോ അതിനൊക്കെ ഖുർആനും ഹദീസും വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കും. ഇവർക്ക് സുഖസുന്ദരമായിട്ട് ഇങ്ങനെ ജീവിക്കാൻ കഴിയണം. തലയെക്കെട്ടും കെട്ടി പണ്ഡിതന്റെ രൂപത്തിൽ കയറി തോന്നിയാസങ്ങളിങ്ങനെ മൈക്കയിലൂടെ വിളിച്ചു വരാം സ്റ്റേജിലൂടെ. അതിന് കുറേ ആൾക്കാർ സൗകര്യം ഒരുക്കി കൊടുക്കുന്നു, ഭക്ഷണം വിതരണം ചെയ്യുന്നു, ഒരു ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കുന്നു, ഞങ്ങൾ വലിയ ആളുകളാണെന്ന് വിചാരിച്ചിങ്ങനെ കൊണ്ടു നടക്കുന്നു. വേഷം മുസ്ലിമിന്റേത്, തൊള്ളിക്കൂടെ വേണ്ടതൊക്കെ പറയുകയും അതൊക്കെ ഖുർആനികാണെന്ന് വരുത്തുന്ന രൂപത്തിലേക്ക് ജനങ്ങളെ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുക. അന്യമതസ്ഥരായ ആളുകളൊക്കെ ഇത് കേൾക്കുമ്പോൾ വിചാരിച്ചു ഇതൊക്കെ തന്നെ ഇപ്പോൾ ഖുർആനിലുള്ളത്. ഇതൊന്നും ഖുർആനായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരെങ്ങനെ അറബിയിലുള്ള അക്ഷരങ്ങൾ ഓരോന്ന് പറയാം. എല്ലാ ഭാഷയെ പോലെ തന്നെ അറബിയുടെ ഭാഷയാണ്, അതിലുണ്ട് അശ്ലീല പദപ്രയോഗങ്ങളുണ്ട്, തമ്മാടിത്തരത്തിന്റെ വാക്കുകളുണ്ട്, ഒക്കെ ഉണ്ട്. അറബിയിൽ എന്ത് തോന്നിയ ദിവസം പറയാം. മലയാളത്തിലും ഇംഗ്ലീഷിലും മറ്റുള്ള ഭാഷയിലൊക്കെ തമ്മാടി കഥകളുള്ളതുപോലെ തന്നെ അറബിലുണ്ട് തമ്മാടിത്തരത്തിന്റെ ഒരുപാട് കഥകൾ. അതിലെ ഓരോ വേർഡുകളാണ് ഈ പറയുന്നത് എന്നാണ് അന്യമതസ്ഥരായ ആളുകൾ മനസ്സിലാക്കേണ്ടത്. അല്ല, ഇതൊന്നും ഇസ്ലാമികല്ല. അറബിയിൽ എന്തെങ്കിലുമൊക്കെ തോന്നിയ ദിവസം പറയുമ്പോഴത്തേക്ക് ഖുർആന്റെ ഭാഷയല്ല, അത് അന്യമതസ്ഥരായ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തലയെക്കെട്ട് കെട്ടിയെന്നല്ലാതെ ഇസ്ലാമായിട്ട് യാതൊരു ബന്ധവുമില്ല. തലയെക്കെട്ട് കെട്ടിയവരൊന്നും ഇസ്ലാമായിട്ട് പിന്നെ എല്ലാവരും ബന്ധമുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ മൻമോഹൻ സിംഗ് തലയെക്കെട്ടില്ലേ, ഹർകിഷൻ സിംഗ് പിന്നെ സുർജിത്ത് തലയെക്കെട്ടില്ലായിരുന്നു. നമ്മൾ എത്ര എത്ര സിഖിന്റെ ആളുകളെ കാണുന്നു. ഇതുപോലത്തെ സിഖുകാരന്റെ തലയെക്കെട്ട് പോലത്തെ ഒരു തലയെക്കെട്ട് കെട്ടിയ ആൾ അത്രമാത്രമേ ഈ ജാതി ജന്തുക്കളെ മനസ്സിലാക്കേണ്ടതുള്ളൂ.
ഏതാണെങ്കിലും സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ ഇന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് പറഞ്ഞതോടുകൂടി എം ടി ഉസ്താദിനെ പറ്റാതായി. ഇപ്പം എം ടി ഉസ്താദിനെ സംബന്ധിച്ച് പറയുന്നത് അയാൾ പിന്നെ വഹാബിയാണ്, സുല്ലമിയാണ്, സുല്ലമിക്ക് പഠിക്കുകയാണ്, സുല്ലമി പറയുന്നത് പോലെയാണ്. ഇപ്പം തൽക്കാലം ഒന്നും രണ്ടും ഖണ്ഡത്തിലൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇനി വന്നിട്ട് പറയും ഇബ്നു തൈമിയ്യയാകുന്നു, ഷൗക്കാനിയാകുന്നു, അഫ്ഗാനിയാകുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങും. കേട്ടോളേണ്ടി. മാത്രമല്ല, ഇപ്പം ഷംസുലമയെ തെറ്റിദ്ധരിച്ചവർ ഒളിച്ചോടുന്നു എന്ന് പറഞ്ഞിട്ട് ഷംസുലമേന്റെ സമസ്തയാണ് പുണ്യ സമസ്ത എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. അധികം വൈകാതെ ഇ കെ വിഭാഗം സമസ്തയെ അത് പിന്നെ ഒന്നിനും കൊള്ളാത്തതാണെന്നും അത് വഹാബിസാണെന്നും ഇവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിവരുടെ പ്രത്യേകതയാണിത്. തമ്മാടിത്തരം പറയാൻ വേണ്ടിയിട്ട് കുറേ അങ്ങോട്ട് ഉയർത്തും, പിന്നെ പറ്റടീക്കുണ്ടും. ഇനി കൂടുതൽ നമ്മൾ സംസാരിക്കേണ്ടതിലൊക്കെ കാത്തിരുന്ന് കാണാവുന്നതാണ്.
ഇതേ സുല്ലമിന്റെ പണിയാണ് എം ടി ദാരിമിയും ചെയ്തത്.